ഒരിടത്ത് ഒരിടത്ത് വലിയൊരു കാട്ടിൽ ചിന്നു എന്നു പേരുള്ള ഒരു അണ്ണാൻ കുഞ്ഞ് താമസിച്ചിരുന്നു. ചിന്നുവിന് കളിക്കാനും ചിരിക്കാനും ഓടിച്ചാടാനുമായിരുന്നു എപ്പോഴും ഇഷ്ടം. ഒരു ദിവസം വലിയൊരു മഴ തുടങ്ങി. ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, ആഴ്ചകളോളം മഴ പെയ്തുകൊണ്ടേയിരുന്നു. ആകാശം എപ്പോഴും കറുത്തിരുന്നു. പുറത്തിറങ്ങി കളിക്കാൻ പറ്റിയില്ല. ചിന്നുവിന് ഭയങ്കര സങ്കടവും ദേഷ്യവും വന്നു. ഈ മഴ ഒരിക്കലും മാറില്ല, ചിന്നു കരഞ്ഞുകൊണ്ട് ഓർത്തു. ചിന്നു തന്റെ സങ്കടം താൻ താമസിക്കുന്ന വലിയ നല്ല മനസ്സുള്ള അപ്പുപ്പൻ മരത്തോട് പറഞ്ഞു. അപ്പുപ്പൻ മരം എല്ലാം കേട്ട് മെല്ലെ ചിന്നുവിനെ തലോടി പറഞ്ഞു, ചിന്നുകുഞ്ഞേ, ഇപ്പോൾ ഈ മഴ ഒരിക്കലും മാറില്ലെന്ന് തോന്നുന്നു അല്ലേ? പക്ഷേ ഓർക്കുക, നല്ല വെയിലുള്ള ദിവസങ്ങൾ ഒരിക്കലും നിൽക്കില്ലല്ലോ. അതുപോലെ ഈ മഴക്കാലവും ഈ സമയവും കടന്നുപോകും. അപ്പുപ്പൻ മരം പറഞ്ഞത് കേട്ട് ചിന്നു ആലോചിച്ചു, ശരിയാണല്ലോ, മുൻപും എത്രയോ മഴക്കാലം മാറിയിട്ടുണ്ട്, പിന്നെ തെളിഞ്ഞ വെയിൽ വന്നിട്ടുണ്ട്. ആ ഓർമ്മയിൽ ചിന്നുവിന് കുറച്ചൊരാശ്വാസം തോന്നി. പിന്നെ മഴ കേട്ട് കൂട്ടിനുള്ളിൽ പാട്ട് കേൾക്കാനും കഥകൾ വായിക്കാനും ചിന്നുവിനൊരു രസം തോന്നിത്തുടങ്ങി. കുറച്ചു ദിവസങ്ങൾ കൂടി കഴിഞ്ഞപ്പോൾ സംഭവിച്ചു. മഴ നിന്നു. ആകാശം തെളിഞ്ഞു, വെയിൽ വന്നു. എല്ലാം കഴുകി മിനുക്കിയ പോലെ പുതിയതായി തോന്നി. ചിന്നുവിന് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തോന്നി. കൂട്ടുകാരുമായി കളിക്കാനും ഓടിച്ചാടാനും പുറത്തേക്ക് പാഞ്ഞു. അപ്പൂപ്പൻ മരം ചിരിച്ചുകൊണ്ട് ചോദിച്ചു, കണ്ടോ ചിന്നുക്കുഞ്ഞേ, ഈ മഴയും മാറിപ്പോയില്ലേ? ഇപ്പോൾ നല്ല സന്തോഷമുള്ള സമയമാണല്ലോ. ഈ നല്ല സമയവും, ചിന്നു പുഞ്ചിരിയോടെ പറഞ്ഞു, ഈ സമയവും കടന്നുപോകും. അതെ, സന്തോഷം വരുമ്പോൾ ഈ നിമിഷത്തെ സ്നേഹിക്കാനും എല്ലാം മാറുമെന്നോർത്ത് മുന്നോട്ടു പോകാനും ഈ സമയവും കടന്നുപോകും എന്ന വാക്ക് ചിന്നുവിനെ.